നമ്മളൊക്കെ സ്കൂള് തുറക്കുന്ന സമയത്ത്, പുതിയൊരു അധ്യയന വർഷം തുടങ്ങുന്ന സമയത്ത് ആദ്യം ചെയ്യുന്ന ഒരു പരിപാടിയാണ് നോട്ട്ബുക്ക് വാങ്ങുക എന്നുള്ളത്. എന്തിനാ ശരിക്കും നമ്മൾ നോട്ട്ബുക്സ് വാങ്ങുന്നത്? ടീച്ചർ ക്ലാസ്സിൽ പറയുന്ന കാര്യങ്ങൾ നോട്ട് ചെയ്യാനും ടീച്ചർ പറയുന്ന ഹോം വർക്ക്സ് കൃത്യമായിട്ട് ചെയ്തിട്ട് വരാനൊക്കെ വേണ്ടിയിട്ടാണ്. പക്ഷേ നമ്മൾ ക്ലാസ് റൂമിൽ നോട്ട്സൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ഹോം വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്കൊരു പരീക്ഷയുടെ സമയത്തോ അല്ലെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലോ ഇത് കാര്യമായിട്ടുള്ളൊരു ഉപകാരവും ചെയ്യില്ല. പരീക്ഷ സമയത്ത് നമ്മൾ ഈ നോട്ട്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു കാര്യവും മനസ്സിലാവുന്നുണ്ടാവില്ല. നമ്മൾ തന്നെ ആലോചിക്കും, നമ്മളിത് എന്ത് തേങ്ങ എഴുതി വെച്ചേക്കുന്നത് എന്നുള്ള ആലോചിക്കും. ഇത് കോളേജ് സമയത്തും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. കോളേജ് സമയത്താണെങ്കിൽ ക്ലാസ്സിൽ ലെക്ചർ നോട്ട്സൊക്കെ നമ്മൾ കാര്യമായിട്ട് ഇങ്ങനെ എഴുതിയെടുക്കുന്നുണ്ടാവും. പക്ഷേ പിന്നീട് നമ്മൾ ഒരു എക്സാമിൻ്റെ സമയത്തൊന്ന് പ്രിപ്പയർ ചെയ്യണമെന്ന് വിചാരിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ആരെങ്കിലും നോട്ട്സൊക്കെ ചിലപ്പോൾ വേണ്ടി വരും. അല്ലെങ്കിൽ നമ്മൾ പിന്നെയും ടെക്സ്റ്റ് ബുക്കോ ഇൻ്റർനെറ്റോ വേറെ എന്തെങ്കിലുമൊക്കെ തപ്പിപ്പിടിച്ച് നോട്ട്സൊക്കെ കണ്ടെത്തേണ്ടി വരും. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? Learn how to learn സീരീസിൽ മൂന്നാമത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത് എങ്ങനെയാണ് നമ്മൾ നോട്ട്സ് പ്രിപ്പയർ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് എങ്ങനെയാണ് നമ്മളൊരു പാരഗ്രാഫ് വായിക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു പേജ് വായിക്കേണ്ടത്, അല്ലെങ്കിൽ ടെക്സ്റ്റ് ബുക്ക് വായിക്കേണ്ടത് എന്നുള്ളതായിരുന്നു. കഴിഞ്ഞ വീഡിയോ കാണാത്ത ആളുകൾ തീർച്ചയായിട്ടും ആ വീഡിയോ മിസ്സാവാതെ കാണുക. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്നത് നിങ്ങളെയൊക്കെ ബെസ്റ്റ് ലേണേഴ്സ് ആക്കി മാറ്റുക എന്നുള്ളത് മാത്രമാണ്. ഈ ചാനലിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ഹെൽപ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിൽ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡീസൊക്കെ കൂടുതൽ ഇഫക്റ്റീവ് ആക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നല്ലൊരു ട്യൂഷനൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ നൽകിയിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Lifery school K G മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് കംപ്ലീറ്റ് എല്ലാ സിലബസുകളിലും എല്ലാ സബ്ജക്റ്റുകളിലും വൺ ഓൺ വൺ ട്യൂഷൻ നൽകുന്നുണ്ട്. നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്ന സബ്ജക്റ്റുകളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടീച്ചർ ഒപ്പം ഇരുന്നിട്ട് ഡിസ്കസ് ചെയ്ത് ഇൻട്രാക്ട് ചെയ്ത് പഠിക്കാനുള്ള അവസരമാണ് നൽകുന്നത്. സോ പഠനം നിങ്ങൾ കോംപ്രമൈസ് ചെയ്യാൻ റെഡി അല്ലെങ്കിൽ താഴെ നൽകിയിരിക്കുന്ന നമ്പറിൽ എന്തായാലും കോൺടാക്ട് ചെയ്യാം. നമുക്ക് പോയിന്റിലേക്ക് വരാം. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത് എങ്ങനെയാണ് ക്ലാസ്സിൽ നോട്ട്സ് എഴുതേണ്ടത് എന്നുള്ളത് തന്നെയാണ്. സാധാരണ രീതിയിൽ നമ്മളെങ്ങനെയാണ് ക്ലാസ്സിൽ നോട്ട്സ് എഴുതി എടുക്കാറുള്ളത്? ഒന്നുകിൽ ടീച്ചർ ക്ലാസ് എടുക്കുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ കേട്ടിരിക്കും. ആ സമയത്ത് ചിലപ്പോൾ നമ്മൾ നോട്ട്സ് ഒന്നും എഴുതുന്നുണ്ടാവില്ല. രണ്ടാമത്തെ ഒരു കാര്യം, നമ്മൾ നോട്ട്സ് ടീച്ചർ ചിലപ്പോൾ എഴുതിയെടുക്കാൻ പറയുന്ന സാഹചര്യങ്ങളുണ്ടാവും. ടീച്ചർ ബോർഡിൽ കാര്യങ്ങൾ എഴുതുന്നുണ്ടാവും. അതുപോലെ തന്നെ ടീച്ചർ പറഞ്ഞിട്ട് തന്നെ എഴുതിയെടുക്കാൻ വേണ്ടി പറയുന്ന കാര്യങ്ങളുണ്ടാവും. അപ്പോഴൊക്കെ നമ്മളിങ്ങനെ ടീച്ചർ പറയുന്നത് വള്ളി പുള്ളി വിടാതെ എഴുതിയെടുക്കാൻ വേണ്ടി ശ്രമിക്കും. ടീച്ചർ ബോർഡിൽ എഴുതുന്ന കാര്യങ്ങൾ അപ്പടി എഴുതിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ഇങ്ങനെ എഴുതുന്ന സമയത്ത് നമ്മൾ പ്രശ്നം എന്താണെന്നറിയോ, നമുക്ക് ചിലപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും മനസ്സിലായിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ ടീച്ചർ ക്ലാസ് എടുക്കുന്ന സമയത്ത് തന്നെ ടീച്ചർ നോട്ട്സ് എഴുതിയെടുക്കാൻ വേണ്ടി പറയുന്ന സമയത്ത് തന്നെ നമ്മളൊന്ന് ഒന്ന് കംപ്ലീറ്റ് എല്ലാ പോയിന്റ്സും നമ്മൾ എഴുതിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ടീച്ചർ പറയുന്ന സമയത്ത് അതൊന്ന് കേട്ടിരിക്കുക, നമ്മളതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക ആദ്യം. അതായത് ഒന്ന് ലിസൺ ചെയ്യുക, ടീച്ചറെ നല്ല രീതിയിൽ ശ്രദ്ധിച്ചൊന്ന് ലിസൺ ചെയ്യുക. ചിലപ്പോൾ നമ്മൾ ടീച്ചർ പറയുന്ന കാര്യം നമുക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല. നമുക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ നമ്മൾ ആദ്യം ഒന്ന് കൈ പൊക്കി കാണിക്കുക, ടീച്ചറെ ഒരു സംശയമുണ്ട്, ഇതെന്താ സംഭവം എന്നുള്ളത് ക്ലിയർ ആയില്ല എന്നുള്ളത് ചോദിക്കുക. ഒന്നും പേടിക്കാനില്ല, ധൈര്യമായിട്ട് സംശയം ചോദിക്കുക എന്നുള്ളത് തന്നെയാണ് വേണ്ടത്. ഇങ്ങനെ സംശയം തീർത്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഐഡിയ കിട്ടും, ആ ടീച്ചർ പറഞ്ഞിട്ടുള്ള കാര്യം ഇതാണ്, ഇതാണ് ആശയം എന്നുള്ള ഒരു സംഭവം കിട്ടും. അപ്പം നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടേതായ ലാംഗ്വേജിൽ നമ്മളൊരു കുഞ്ഞ് ഷോർട്ട് നോട്ട് എഴുതിയെടുക്കുക, ഒരു റഫായിട്ടുള്ളൊരു നോട്ട് എഴുതിയെടുക്കുക ആദ്യം. ഈ നോട്ട് എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് എഴുതുന്ന ഒരു സംഭവമാണ്. ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. ടീച്ചർ ഇങ്ങനെ ക്ലാസ് എടുക്കുകയാണ്, the mitochondria is the power house of the cell. നമ്മൾ ഇതിങ്ങനെ തന്നെ അങ്ങ് കോപ്പി ചെയ്തെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ടീച്ചർ പറഞ്ഞ കാര്യം നമ്മളിങ്ങനെ ഒന്ന് ആലോചിക്കുക. അപ്പോൾ ടീച്ചർ ചിലപ്പോൾ അതിൻ്റെ എക്സ്പ്ലനേഷൻസ് ഒക്കെ ഇങ്ങനെ പറയുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് മനസ്സിലാവും മൈറ്റോകോൺട്രിയയാണ് സെൽസിൽ എനർജി ഉൽപ്പാദിപ്പിക്കുന്നത് എന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടേതായ ലാംഗ്വേജിൽ ഒരു സാധനം അങ്ങ് എഴുതി വെക്കുക. അതായത് the cells use mitochondria to produce like a power house. ഈ രീതിയിൽ നമ്മൾ നോട്ട് എഴുതുവാണെങ്കിൽ നമുക്ക് പിന്നീട് നോക്കുന്ന സമയത്ത് ഈസി ആയിട്ട് മനസ്സിലാവും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിൻ ഇതിനെ പ്രോസസ്സ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മൾ അതിൽ ആക്റ്റീവായിട്ട് നമ്മുടെ ബ്രെയിൻ അതിൽ ഇൻവോൾവ് ചെയ്യുകയും അതുപോലെ തന്നെ നമ്മൾ കേട്ട കാര്യത്തിൽ ബ്രെയിൻ ഇങ്ങനെ പ്രോസസ്സ് ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ബ്രെയിനിൽ നടക്കുന്നുണ്ട്. നമ്മൾ ആ പറഞ്ഞതുപോലെ എഴുതിയെടുക്കുകയാണെങ്കിൽ ബ്രെയിൻ അവിടെ ഇങ്ങനെ സ്വിച്ച് ഓഫ് ആയിട്ട് അനങ്ങാതെ കിടക്കുകയാണ് ചെയ്യുക. പക്ഷേ നമ്മൾ ഇതിനെ റീഫ്രൈസ് ചെയ്യുന്ന സമയത്ത് ബ്രെയിനിൽ കുറേ പ്രോസസ്സ് നടക്കുന്നുണ്ട്. അത് ശരിക്കും നമ്മളെ പഠനത്തിൽ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മളൊരു ക്ലാസ്സിൽ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ എഴുതിയെടുക്കുന്നുണ്ടാവും, നമ്മുടേതായ ലാംഗ്വേജിൽ എഴുതിയെടുക്കുന്നുണ്ടാവും. നമ്മൾ എഴുതുന്ന കാര്യങ്ങൾ ഇങ്ങനെ പെർഫെക്റ്റ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ എഴുതി എഴുതി പോയാൽ മതി. ടീച്ചർ പറയുന്നത് അങ്ങനെ തന്നെ ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് കുറേ പാർട്ട് ഇങ്ങനെ മിസ്സാവും. നമ്മളിങ്ങനെ കേട്ടിങ്ങനെ എഴുതുകയാണല്ലോ ചെയ്യുക, നമുക്കൊരു കൺട്രോളൊന്നും അതിലുണ്ടാവില്ല. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഒന്ന് നോട്ട്സ് എഴുതുക. ഇത് എഴുതുന്നത് രണ്ടാമത്തെ ഒരു പരിപാടിയാണ്, നമ്മൾ അത് ഓർഗനൈസ് ചെയ്യുക എന്ന് പറയുന്നത്. നമ്മളിങ്ങനെ ഒരു ലൈനായിട്ട് ഇങ്ങനെ വരി വരിയായിട്ട് ഇങ്ങനെ എഴുതി വെച്ച് കഴിഞ്ഞാലൊന്നും നമ്മുടെ ബ്രെയിനിനത് വേണ്ട രീതിയിൽ ഓർഗനൈസ് ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ അത് പ്രോസസ്സ് ചെയ്യാൻ കഴിയില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ട ഒരു പരിപാടി ഇത് ഓർഗനൈസ്ഡ് ആയിട്ട് എഴുതുക എന്നുള്ളതാണ്. അതിന് കുറച്ച് മെത്തേഡുകളൊക്കെ ഉണ്ട്. നമുക്ക് മൈൻഡ് മാപ്സ് ഉണ്ടാക്കാം, അതുപോലെ തന്നെ ഒരു ഫ്ലോ ചാർട്ട് പോലെയൊക്കെ എഴുതാം. ഇങ്ങനെ തുടങ്ങിയിട്ട് പല ഐഡിയകളും നമുക്ക് നോട്ട്സ് എഴുതുന്നതിൽ ഓർഗനൈസ് ചെയ്യുന്നതിലുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒന്ന് ഓർഗനൈസ്ഡ് ആയിട്ട് നമ്മുടേതായ വേയിൽ കുറച്ച് ആരോസും അതുപോലെ തന്നെ ചിലപ്പോൾ നമ്മളിങ്ങനെ സ്റ്റെപ്സും പിക്ചേഴ്സും ഒക്കെ ഉൾപ്പെടുത്തിയിട്ട് നമ്മളിതിനിങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് എഴുതുവാണെങ്കിൽ നമുക്ക് ആ നോട്ട്സ് ഭയങ്കര ഹെൽപ്ഫുൾ ആവും. മൂന്നാമത്തെ സ്റ്റെപ്പാണ് വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്. നമ്മൾ എഴുതിയിട്ടുള്ള നോട്ട്സൊക്കെ നമ്മൾ വീണ്ടും ഒന്ന് റിവൈസ് ചെയ്തിട്ടില്ലെങ്കിൽ, ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ നമ്മൾ റിവൈസ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ കംപ്ലീറ്റ്ലി മറന്നു പോകും. നമ്മളൊക്കെ മടിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ നോട്ട്സൊക്കെ എഴുതിയിട്ട് അതങ്ങ് പൂട്ടി വെച്ചങ്ങ് പോകും. പിന്നെ നെക്സ്റ്റ് ഡേ വരുന്ന സമയത്തായിരിക്കും നമ്മൾ പുതിയ കാര്യങ്ങൾ എഴുതി വെച്ച് പോകുന്നുണ്ടാവുക. കഴിഞ്ഞ ദിവസത്തെ കാര്യങ്ങളൊന്നും നോക്കുന്നൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ ക്ലാസ്സിൽ എഴുതിയിട്ടുള്ള നോട്ട്സ് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് റിവൈസ് ചെയ്യുക, അതിൽ റീവർക്ക് ചെയ്യുക ഒന്നും ചെയ്യുന്നുണ്ടാവില്ല. ഇങ്ങനെ ചെയ്യുമ്പോഴും നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നു പോകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ ക്ലാസ് കഴിഞ്ഞിട്ടുള്ള ഒരു പരിപാടി എന്ന് പറയുന്നത് നമ്മൾ റിവ്യൂ ചെയ്യുക, ഇത് റിവൈസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ റിവൈസ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യുന്നൊരു പരിപാടി, ഇതിൽ നമ്മൾ എഴുതി വെച്ച കാര്യങ്ങൾ ചില കാര്യങ്ങളിൽ നമ്മൾ എക്സ്പ്ലനേഷൻസ് ഒക്കെ ആഡ് ചെയ്യും, ചില കാര്യങ്ങളിൽ നമ്മൾ ഒന്നുകൂടെ ഒന്ന് സ്ട്രക്ചേർഡ് ആക്കും, ചില കാര്യങ്ങളിൽ നമ്മൾ ഇതൊന്ന് ഓർഗനൈസ്ഡ് ആയിട്ടാണല്ലോ ഉണ്ടാവുക. അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലായിട്ടുള്ള മെയിൻ പോയിൻറ്റ്സ് ഒക്കെ നമ്മളൊന്ന് ഹൈലൈറ്റ് ചെയ്യുകയൊക്കെ ചെയ്യും. എന്നിട്ട് നമ്മൾ അടിയിൽ ഓക്കെ നമ്മൾ എഴുതിയ നോട്ട്സ് ടോട്ടലി കളക്ട് ചെയ്തിട്ടുള്ള നോട്ട്സിൻ്റെ അടിയിൽ ഒരു സമ്മറി എഴുതുക. ഇങ്ങനെ സമ്മറി എഴുതുന്ന സമയത്ത് നമ്മുടെ ബ്രെയിന് കുറേ കൂടെ ഒന്ന് നമ്മൾ കളക്ട് ചെയ്തിട്ടുള്ള നോളജൊക്കെ ഒന്ന് റീ ഓർഗനൈസ് ചെയ്യുകയും നമ്മൾ കുറേ കൂടെ ബെറ്ററായിട്ടത് ഓർമ്മിച്ച് വെക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നമ്മുടെ റിട്രീവൽ സ്കില്ല് അല്ലെങ്കിൽ റിട്രൈവ് ചെയ്യാനുള്ള സാധ്യത, അതായത് നമുക്ക് ആവശ്യം വരുന്ന സമയത്ത് ഓർമ്മിച്ചെടുക്കാനുള്ള രീതിയിലേക്കത് ബ്രെയിനിൽ ഓർഗനൈസ്ഡ് ആക്കി മാറ്റുന്നതിനും അത് ഹെൽപ്പ് ചെയ്യും. അതായത് നമ്മൾ പഠിച്ച കാര്യത്തിൽ നമ്മൾ തറോ ആവും എന്ന് മനസ്സിലാക്കാം. ഈ പറയുന്ന കാര്യം നിങ്ങളൊരു ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ ചെയ്യണം എന്നാണ് ഞാൻ പറയാം. ഇനി ഈ നോട്ട്സ് എഴുതുക എന്ന് പറയുന്നത് നമ്മൾ പെന്നും പേപ്പറും എടുത്തിട്ട് തന്നെ ചെയ്യുക എന്നുള്ളതാണ് വേണ്ടത്. കാരണം നമ്മൾ ചില ആളുകളെങ്കിലും ചിലപ്പോൾ കോളേജിലൊക്കെ പോകുന്ന ആളുകളാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ പെന്നും പേപ്പറും അല്ല, ചിലപ്പോൾ ലാപ്ടോപ്പോ മൊബൈലിലൊക്കെ നോട്ട്സ് പ്രിപ്പയർ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. ശരിക്കിത് എഫക്റ്റീവ് അല്ല എന്നുള്ളതാണ് സ്റ്റഡീസൊക്കെ പറയുന്നത്. അത് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ടോപ്പിക് ആയതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷേ ധാരാളം സ്റ്റഡീസ് നമുക്കത് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ പറയുന്നുണ്ട്. നമ്മൾ പെന്നും പേപ്പറും ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ നോട്ട്സ് എഴുതുന്ന സമയത്താണ് നമുക്ക് കൂടുതൽ അത് റിട്രീവ് ചെയ്യാനും ഓർമ്മിച്ച് വെക്കാനൊക്കെ കഴിയുക എന്നുള്ളത്. നമ്മൾ ലാപ്പിലോ അല്ലെങ്കിൽ ഫോണിലൊക്കെയാണ് നോട്ട്സ് പ്രിപ്പയർ ചെയ്യുന്നതെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഡിസ്ട്രാക്റ്റഡ് ആവാനുള്ള സാധ്യതയുണ്ട്, നമ്മൾ മറ്റു പല കാര്യങ്ങളിലേക്കും പോകാനുള്ള സാധ്യതയുണ്ട്. സോ നമ്മൾ അറിയാതെ നമ്മൾ അറ്റൻഷൻ അങ്ങോട്ട് പോകുമ്പോൾ പോലും നമ്മൾ ഈ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന, ഡീപ്പായിട്ട് നമ്മൾ ഇൻവോൾവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ലേണിംഗ് പ്രോസസ്സിൽ നിന്ന് ഡിസ്ട്രാക്റ്റഡ് ആവാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ ഒരാൾ നോട്ട്സ് ഒക്കെ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ ഉണ്ടല്ലോ, ലൈഫ് ടൈമിൽ അയാൾ പഠിച്ച കാര്യങ്ങൾ അയാൾക്ക് ഓർമ്മ ഉണ്ടാവും എന്നുള്ളതാണ്. നിങ്ങൾ പരീക്ഷയൊക്കെ ആവുന്ന സമയത്ത് നിങ്ങളുടെ ഈ നോട്ട്സ് തന്നെ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കലി മനസ്സിലേക്ക് വരും എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. ഈ വീഡിയോ നിങ്ങൾക്ക് പഠനത്തിലൊക്കെ ഹെൽപ്ഫുൾ ആവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്കിത് ഉപകാരപ്പെടുന്നു തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും കൂടെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ഈ നോട്ട് ടേക്കിങ്ങിൻ്റെ തന്നെ നെക്സ്റ്റ് പാർട്ടായിട്ട് എങ്ങനെയാണ് നോട്ട്സ് ഓർഗനൈസ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. So stay tuned. Thank you.